ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Bougainvilleaയിൽ ചെയ്ത ഒരു ഗ്രാഫ്റ്റിങ്ങിൻ്റെ അത് സക്സസ് ആയത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അത് സക്സസ് ആയത് കവർ നമ്മൾ എപ്പോൾ സമയത്താണ് അയക്കേണ്ടത് എന്നുള്ളതും അത് അയച്ചതിന് ശേഷം നമ്മൾ എവിടെയാണത് വെക്കേണ്ടതെന്നും കൂടിയാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ഏകദേശം ഈ ഒരു മാസം തുടക്കത്തിൽ തന്നെയാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. ഇനി ഗ്രാഫ്റ്റ് ചെയ്തത് തന്നെ നല്ല ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇതിന്മേൽ ചെയ്ത് വെച്ചത് കേട്ടോ. അതാക്കുന്ന പ്ലാന്റ് എൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇതുമേലെ ഇതാ ഫുള്ള് സിപ്പപ്പ് കവർ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഈ ചെടി ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊമ്പുകളൊക്കെ വളർന്ന് വരികയും ചെയ്തിട്ടുണ്ടോ. ഇതാക്കുന്ന ചെറിയൊരു കമ്പുമലാണ് നമ്മളിത് ചെയ്ത് കൊടുത്തത്. ഇപ്പം നിലവിലുള്ളതൊക്കെ വലിയ കമ്പുകളൊക്കെ സാധാ വെറൈറ്റി ഇതിൻ്റെ മുകളിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് ചെയ്യുന്നത് ഈ സാധാരണ ഉള്ളൊരു വെറൈറ്റിക്ക് പകരം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഹൈബ്രിഡാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ആയാലും ഇതിൻ്റെ പൂവെന്ത് ചെയ്യും, കുറേ കാലത്തേക്കൊന്ന് നീണ്ടു നിൽക്കുമെന്ന് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ നീണ്ടു നിൽക്കുന്ന ആകുമ്പോൾ കാണാൻ എന്ത് ചെയ്യും, നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഹൈബ്രിഡ് ആകുമ്പോൾ പെട്ടെന്നൊന്നും എന്ത് ചെയ്യില്ല, അതിൻ്റെ കമ്പുകൾ ഒരുപാട് അങ്ങോട്ട് വളർന്ന് പോവുകയില്ല. അപ്പം ചെടി കാണാൻ നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഏകദേശം 7 കമ്പ് ഞാൻ ഇതിൻ്റെ മുകളിൽ 7 സിപ്പപ്പിൻ്റെ കവർ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. ഈ 7 വ്യത്യസ്ത കളറുകളാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ ചെയ്തത്. ഇതിൽ ഏകദേശം 6 എണ്ണവും ഇതിൻ്റെ മുകളിൽ മുളച്ച് വന്നിട്ടുണ്ട്. ഈ സിപ്പപ്പിൻ്റെ കവറിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ദാ ഇവിടെ നോക്കിയാൽ തന്നെ നല്ല പച്ച ഇലകളൊക്കെ ഇതാക്കുന്ന ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ മാത്രം, ഇതിൽ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിലും അങ്ങനെ തന്നെയാണ് വന്നിട്ടുണ്ട്. ഇനി ഇത് അയക്കുന്ന സമയത്ത് നമുക്ക് നല്ലോണം കാണാം. ഇതിങ്ങനെ ഇല നമ്മൾ കുറേ ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇലകൾ എന്ത് ചെയ്യും, ഇതിൻ്റെ മുകളിലേക്ക് പറ്റി പിടിക്കും. പറ്റി പിടിച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ചെടിയിൽ എനിക്ക് ഗ്രാഫ്റ്റിങ് പെട്ടെന്ന് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന്, അതായത് ഈ ഒരു വേനൽക്കാലത്ത് ഇങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ചിലതൊക്കെ ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നതും ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കാനും കൂടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ കവർ ഞാൻ അയക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഇതാക്കുന്ന ഈ ഒരു കമ്പ്, ഇത് ഏത് കളറാണെന്ന് നമുക്കറിയില്ല. അത് ഉണ്ടായി കഴിഞ്ഞാലേ കളർ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാലും 7 വെറൈറ്റിയാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഇതിൽ ഇതിൻ്റെ ഇതാക്കുന്ന തായാണ് കെട്ടിട്ടത്. അത് നമ്മളൊരു മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പം ഇത് പ്ലാസ്റ്റിക് കവർ എടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. തായൊക്കെ നമ്മൾ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ലൂസാക്കി കൊടുത്തതിന് ശേഷം ഇതെന്ത് ചെയ്യുക, സാവധാനത്തിൽ നമ്മൾ പൊക്കി കൊടുക്കുകയാണ് വേണ്ടത്.
ഇപ്പോൾ ഈ ചെയ്യുന്നതിന് മുന്നേ മുള്ളൊക്കെ നമ്മൾ ആദ്യം ഒഴിവാക്കിയിരുന്നു. ഇനി എല്ലാ ഹൈബ്രിഡിനും മുള്ളുണ്ടാവില്ല, മുള്ളില്ലാത്ത വെറൈറ്റികളുണ്ട്. ഇതാക്കുന്ന ഇവിടെ നല്ല രീതിയിൽ തന്നെ മുളകൾ വന്നത് നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ മുളകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്ലാസ്റ്റിക് കവർ കൂടുതൽ നമ്മൾ വെച്ചോണ്ട് നിൽക്കുകയും ചെയ്യരുത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് മുളകൾ വന്നിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അത് അടുത്തത് ഈ ഒരു കമ്പാണ്. ഇതിലും അതേപോലെ തന്നെ കുറേ സ്ഥലങ്ങളിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ആയിട്ട് തന്നെ ഇതാ കുറേ സ്ഥലം 3-4 സ്ഥലങ്ങളിലായിട്ട് പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കമ്പാണ്. ഇനി മൂന്നാമത്തത് ഇതാക്കുന്ന ഇവിടെ ഉണ്ട്. ഇതൊക്കെ ചെറിയ കമ്പുമ്മലാണ് നമ്മൾ ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇളയ തണ്ടുമ്പോൾ തന്നെയാണ് ചെയ്തത്. ഇതിൽ അതേ രീതിയിൽ തന്നെ നേരത്തെ അത്ര വന്നിട്ടില്ലെങ്കിലും ഏകദേശം ഈ ഒരു രൂപത്തിൽ എന്നാലും 4-5 സ്ഥലങ്ങളിൽ തന്നെ അതിൻ്റെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ സാധാ കമ്പുമ്പോൾ തന്നെ ഉണ്ടായതാ, മുള പൊട്ടി ഉണ്ടായതാണ്. അതൊക്കെ നമ്മൾ ഇന്ന് ഒഴിവാക്കി കൊടുക്കുക. ഇങ്ങനെ ഒഴിവാക്കിയാലേ എന്ത് ചെയ്യും, ബാക്കിയുള്ളത് നല്ലൊരു വളർച്ച നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇത് മൂന്നും ഒക്കെയാണ്. ഇനി ഇതാക്കുന്ന നാലാമത്തെ കമ്പാണിത്. നാലാമത്തെ കമ്പിൽ ഇതാക്കുന്ന നല്ല രീതിയിൽ തന്നെ ഇലകൾ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഇനി ഇത് അഞ്ചാമത്തെ കമ്പാണ്. ഇതാ താഴെയുള്ളത് അഞ്ചാമത്തതാണ്. അതിൻ്റെ താഴെയുള്ളതൊക്കെ നമ്മൾ മറ്റേത് എന്ത് ചെയ്യണം, സാധാ കമ്പിൻ്റെ വെറൈറ്റികളൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഇലകൾ വന്നത് ഇതാ കണ്ടോ, പറ്റിപ്പോയത് കണ്ടില്ലേ. ഇതാണ് ഇലകൾ വന്ന് കൂടുതൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ രൂപത്തിൽ ഇലകൾ എന്ത് ചെയ്യും, അതിനുള്ളിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഈ ഇലകൾ ഇങ്ങനെ പോയി പോകാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ചെയ്ത് കൊടുക്കണം. ഇതിലിതാക്കുന്നപ്പം നിലവിലുള്ളത് മുകളിൽ വെച്ച് മാത്രമേ ഒരു ഇലയെ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവിടെയൊക്കെ പുതിയ ഇലകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഇതിൻ്റെ മുകളിൽ 5 എണ്ണം ഓക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടിയാണ്. രണ്ടെണ്ണം ഇനി അടുത്ത് 2 ദിവസം മുന്നേ ചെയ്തിട്ടേ ഉള്ളൂ. അത് നമുക്ക് അയച്ചു കൊടുക്കാനായിട്ടില്ല. ഇവിടെയും അതിന് തളിരില വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ഞാൻ അയച്ചു കൊടുക്കുന്നില്ല. അപ്പം 5 ഹൈബ്രിഡ് വെറൈറ്റികൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നോർമൽ വെറൈറ്റി ഉണ്ട്. ഈ കമ്പുകളൊക്കെ നോർമൽ വെറൈറ്റിയാണ്. അതിലൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. 3 കളർ ഫ്ലവർ നിലവിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് തോന്നിയത് ആ നോർമലിനേക്കാളും നല്ലത് ഹൈബ്രിഡ് ആണെന്ന് വിചാരിച്ചിട്ട് ഹൈബ്രിഡാണ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇതൊന്ന് ഇലകൾ വലുതായതിന് ശേഷം ആ സാധാ വെറൈറ്റികളൊക്കെ ഒന്ന് വെട്ടി നമ്മൾ ഒഴിവാക്കുകയും ചെയ്യും. അതായത് അതും ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതാണ് ഇവര് കൂടുതൽ ഉണ്ടാവേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത മറ്റൊരു ചെടിയാട്ടോ ഇത്.
ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കമ്പുകളൊക്കെ ഉണ്ട്. ഇതിൽ ഞാൻ കമ്പുമ്മലാണ് നേരിട്ട് ചെയ്തത് കേട്ടോ. ഇതിലിതാക്കുന്ന ഈ രണ്ടെണ്ണവും നന്നായിട്ട് തന്നെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് കൊമ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെയും അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അയച്ചു കൊടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതാക്കുന്ന ഇതിൻ്റെ ഈ താഴെ ഭാഗത്ത് ഇവിടെ തന്നെ അടിയറ്റത്താണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് അത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കമ്പും അങ്ങനെ തന്നെയാണ്. ഇനി ഇത് ചെയ്യേണ്ടത് നല്ല തണല് കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ചു കൊടുക്കണം. കാരണം ഇന്ന് തന്നെ നല്ല വെയിലത്തേക്ക് വെച്ചു കൊടുത്താൽ ഈ ഇലകൾ എന്ത് ചെയ്യും, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല തണല് കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. ഒന്ന് രണ്ട് ദിവസം അങ്ങനെ വെച്ചതിന് ശേഷം ചെറിയ ചെറിയ വെയിലിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാനേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് സക്സസ് ആയി നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഞാൻ ഒരുപാടെണ്ണം പോസ്റ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇതൊരു പ്രചോദനമാക്കി എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഉണ്ടാക്കി നോക്കുക. നമ്മൾ പുറമേ നിന്ന് ഒരുപാട് വില കൊടുത്തൊക്കെയാണ് സാധനങ്ങളൊക്കെ ഇങ്ങനത്തതൊക്കെ വാങ്ങാറുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ പരമാവധി ആൾക്കാർ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റുള്ള ഒരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.